എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടക്ക കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മോരുകറിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയുള്ളൊരു കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു 7 വെണ്ടക്ക നീളത്തിൽ കഷ്ണം മുറിച്ചെടുത്തതാണ്, അതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഈ വെണ്ടയ്ക്കയൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ വെണ്ടക്കയുടെ വഴുവഴുപ്പും ഒക്കെ ഒന്ന് മാറി കിട്ടണം, ഒന്ന് വെന്ത് കിട്ടുകയും വേണം. അത്ര സമയം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ ഇതിലേക്ക് കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ അളവിലാണ് മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തിട്ടുള്ളത്. ഇനി ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ കറിയിലിട്ട് വെണ്ടയ്ക്ക വേവിക്കൊന്നുമില്ല. അപ്പോൾ ഇതിൽ വെച്ചിട്ട് തന്നെ വെണ്ടയ്ക്ക നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ വെണ്ടയ്ക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഈ ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നാൽ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതേപോലെ നീളത്തിൽ മുറിച്ചെടുത്തതാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു 5 അല്ലി വെളുത്തുള്ളി നീളത്തിൽ മുറിച്ചെടുത്തതാണ്, അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു 6 ചെറിയുള്ളി വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടോളം വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ പൊടിച്ചതാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഒരു 1/4 ടീസ്പൂൺ അളവ് തന്നെ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടെടുത്തിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/2 കപ്പ് തേങ്ങയാണ് ചിരകിയെടുത്തിട്ടുള്ളത്, അതിലേക്ക് ഇട്ടുകൊടുക്കാം.
ഇനി ഇതിലേക്ക് 4 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എരിവിന് വേണ്ടി 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം എരിവുള്ള പച്ചമുളക് തന്നെയാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി ഈ അരപ്പ് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെണ്ടക്കൊക്കെ വെന്ത് കിട്ടിയതാണ്, അധിക നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തിക്കായിട്ടാണെച്ചെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് നേരം ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുക്കാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് കട്ടിയുള്ള മോരും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വല്ലാതെ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി vendakka morucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. നിങ്ങളെല്ലാവരും തീർച്ചയായും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.